ഇന്ന് നമുക്കേ ഇച്ചിരി നാടൻ ചേമ്പ് പുഴുങ്ങാം. ഇന്നൊരു പുഴുക്കായാലോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ പുഴുക്ക്? ചേമ്പ് പുഴുക്ക് നോക്കുക. ചീമച്ചേമ്പിൻ്റെ പുഴുക്കെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കാന്താരി സംബന്ധിച്ച് കട്ടൻ ചായയും കൂടെയൊക്കെ കുടിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ചേമ്പ് പുഴുങ്ങാൻ പോവാണ്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ഇട്ടേക്കണേ ചേമ്പ് വേണമെങ്കിൽ. അപ്പോൾ നമുക്ക് ചേമ്പൊന്ന് ചിരണ്ടി റെഡിയാക്കി എടുക്കാം, പുഴുങ്ങാം നമുക്ക്. പെട്ടെന്ന് തൊലി പോകുന്നുണ്ട്, നമ്മൾ മാന്തി കൊടുത്താൽ മതി. നമ്മൾ കപ്പ ചിരണ്ടത്തില്ലേ, അതുപോലെ കപ്പ ഒന്ന് ചിരണ്ടുന്ന പോലെ ചിരണ്ടിയാൽ മതി. ഇത് മേടിച്ച ചേമ്പാ കേട്ടോ, നല്ല നാടൻ ചേമ്പ് മേടിച്ചതാണ്. കുറേ കിളികളുണ്ട് ഇവിടെ, അവരലയ്ക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നു കേട്ടോ. ഞാൻ കിളിയെ കൂടെ കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ കിളികളാണ് ഉണ്ടോ. ഇവരൊക്കെ ഇങ്ങനെ കിടന്ന് അലച്ച് വിളിച്ച് ഇങ്ങനെ കൂകി പാഞ്ഞ് നടക്കുക. വലിയൊരു കിളിക്കൂടുണ്ട് ഞങ്ങൾക്കിവിടെ. ഇതിൻ്റെ അകത്തെല്ലാം കിളിക്കൂടാണ്, കിളികളാണ്. അവരുടെ അലയൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ടുണ്ടല്ലോ എനിക്ക് ഇവിടുന്ന് ജോലി ചെയ്താണല്ലോ ഇവരെ കാണുകയും ഇവരുടെ അല കേൾക്കുകയൊക്കെ ചെയ്യും. നല്ല ഭംഗിയാണ് ഇവരുടെ അലകളൊക്കെ കേൾക്കാൻ. ഇങ്ങനെ ശൂളം അടിച്ചാൽ മതി, അവരെല്ലാം കിടന്ന് അലയ്ക്കും കേട്ടോ. പിള്ളേരെ തീറ്റ കൊടുക്കാൻ വേണ്ടി അലയ്ക്കുവാ അവർ കേട്ടോ. നമ്മളൊന്ന് ശൂളം അടിച്ചാൽ മതി, അവരിങ്ങനെ അലച്ചോണ്ടിരിക്കും. വിറകടപ്പ വെച്ചുള്ള പുഴുക്കാണ് കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് ഞങ്ങൾ ചേമ്പ് പറക്കിയിട്ട് കൊടുക്കും.
ഇനി നമുക്ക് പുഴുക്കിന് ആവശ്യമുള്ള ഉപ്പുകല്ലിട്ട് കൊടുക്കാം. ഇനി നമുക്കത് അടച്ചു കൊടുത്ത് വേവിക്കാം. അപ്പോൾ ഇനിയും അതവിടെ കിടന്ന് വെന്തോളും. പുഴുക്കിഷ്ടമല്ലാത്തവരാരേലും ഉണ്ടോ? എല്ലാവർക്കും പുഴുക്കിഷ്ടമാണ്. കപ്പപ്പുഴുക്ക്, ചേമ്പ്, ചേന, കാച്ചിൽ, കണ്ണൻ ചേമ്പ് പിന്നെ പറയാൻ വേണ്ട, എല്ലാവർക്കും ഇഷ്ടമാണ് കണ്ണൻ ചേമ്പ് പുഴുങ്ങി കഴിക്കുന്നല്ലേ. അപ്പം പുഴുക്കിഷ്ടമുള്ളവരൊക്കെ കമൻറ്റ്. പുഴുക്കിന് വേണ്ടി ഞാൻ ജാറിനകത്തോട്ട് ഒരു 4-5 കൊച്ചുള്ളി, വെള്ള കാന്താരി കണ്ടോ, കാന്താരിയും ഒരു 3 കഷ്ണം വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ച് വെക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. ഇനി എല്ലാം കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി വേകാനുണ്ട്. അത് നമുക്ക് ഊറ്റാം. ഞാൻ ഇച്ചിരി കടുങ്കാപ്പി കൂടെ എഴുതാൻ പോവാണ്. കരിപ്പെട്ടി ഇട്ടാണ് ഞാൻ കടുങ്കാപ്പി എടുത്തത്. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം കരിപ്പെട്ടി ചേർത്താലും മതി. ഷുഗറുള്ളവരൊക്കെ പഞ്ചസാര ഉപയോഗിക്കണ്ട. അപ്പോൾ ഈ കരിപ്പെട്ടി ഇട്ട് നമുക്ക് കടുങ്കാപ്പി അനത്താം. കാപ്പിക്കുള്ള വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷമേ നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ചിലരൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളം തിളയ്ക്ക് വെള്ളം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ കാപ്പിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കരുത് ഒരിക്കലും, അതിനൊരു ടേസ്റ്റ് വരത്തില്ല. നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് കാപ്പി അനത്തുന്നത്. പലരുടെയും വീട്ടിൽ ചെന്നപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ കാപ്പിപ്പൊടി അതിനകത്ത്, അത് ചായ അനത്തിയാലും അത് തന്നെ, ചായ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഉടനെ ചായപ്പൊടി അങ്ങ് ഇട്ട് വെച്ചേക്കും. അപ്പോൾ ഇങ്ങനെ വേണം കാപ്പി അനത്താൻ. ഇപ്പോൾ നമ്മൾ ചേമ്പ് വെന്ത് നമുക്ക് ഊറ്റാം.
നമ്മുടെ ചേമ്പ് നല്ലതായിട്ട് വെന്ത്. അപ്പം ഞാൻ കഴിക്കാൻ പോയട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഓടി വാ. 2 ലക്ഷം ചേമ്പ് എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ നല്ല കാന്താരി ചമ്മന്തി, എന്ത് സൂപ്പറാണെന്നറിയാം. ഞാൻ ഇട്ട് വെച്ച പച്ചമാങ്ങ അച്ചാറ് അടിപൊളി. ശക്കലം മീൻകറി ഇങ്ങനെ വേണം കഴിക്കാൻ. നല്ല ചൂട് ചേമ്പാണ്, പൊളിച്ചിട്ടൊക്കെ ചൂട് പോയിട്ടേ കഴിക്കാവൂ. ചൂടോടൊക്കെ എടുത്ത് നമ്മൾ കഴിച്ചാൽ പെട്ടെന്ന് നമ്മുടെ തൊണ്ടയ്ക്ക് കയറി പിടിച്ചു കളയും. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. സൂപ്പർ. കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ് സാധനം. ഇങ്ങനെ വേണം കഴിക്കാൻ. അതിന്റെ കൂടെ എല്ലാം ഒന്നതരം ചക്കര ഇട്ട കാപ്പി, സൂപ്പർ, അടിപൊളി, നല്ലതാണ് കേട്ടോ. അതുപോലെ ചമ്മന്തി അരച്ച് കാന്താരി ഇട്ട ഇങ്ങനെ ചേമ്പ് പുഴുക്ക്, ഏത് പുഴുക്കിനും ബെസ്റ്റ് സാധനമാണിത് കേട്ടോ. സൂപ്പറാണ്, ഇങ്ങനെ കഴിക്കണം. നല്ല അടിപൊളി ചമ്മന്തിയാണിത്. അച്ചാറും അടിപൊളിയാണ്.